നീ ഇവിടെ തന്നെ നിൽക്ക്, അവൾക്കൊരു സസ്പെൻസ് ആയിക്കോട്ടെ, ആ ശരി ശരി,
ഒരു ത്രില്ലറും കൂടെ ആയിക്കോട്ടെ. ഞാനിവിടെ നിന്നോളാം.
മീറ്റർ ഇട്ടില്ലെങ്കിൽ പണിയാവും. ഓട്ടോറിക്ഷകൾ മീറ്റർ ഇല്ലാതെ ഓടിയാൽ യാത്രയ്ക്ക് പണം നൽകണ്ട എന്നുള്ളതാണ്.
വല്ലാത്തൊരടിയായിപ്പോയി. അപ്പൊ നമ്മുടെ കാര്യം സുഖായി.
മീറ്റർ ഇല്ലാതെ ഓടിയാൽ യാത്രയ്ക്ക് പണം നൽകേണ്ട എന്ന ഉത്തരവിനെതിരെ തൊഴിലാളികൾ.
ആദ്യം K S R T C വണ്ടി നേരെ ഓടിക്കാൻ പറയുക, സ്റ്റോപ്പിൽ നിർത്താൻ പറയുക.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
ഓട്ടോ വണ്ടി എടുക്കുന്നതിന് മുമ്പേ കൈ കാണിച്ച് അതൊക്കെ ആദ്യം നിർത്താൻ പറ, എന്നിട്ട് ഓട്ടോക്കാരൻ അഞ്ചിലോട്ട് കയറും, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ?
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം, പിന്നെ പോലീസുകാർ നന്നാവണം.
നമ്മൾ എന്ത് പ്രതിഷേധം ചെയ്യാനാണ്? ഇവിടെ പ്രതിഷേധം ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല.
അടിച്ചമർത്തപ്പെട്ടവന്റെ സമരമാണ് മോലാളി ഇത്. നമ്മളുണ്ട് കൂടെ.
അതെങ്ങനെ ശരിയാവണോ? ശരിയാവുമോ? വീട്ടില്ലാത്തവർക്ക് ഓടേണ്ട പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അവർക്കതൊക്കെ ഒരു തമാശയാ.
ആരോടാ നീ സംസാരിക്കുന്ന അറിയാമോ? എന്റെ തനി സ്വഭാവം നിനക്കൊന്നും അറിയില്ല. എന്നോട് കളിച്ചാൽ നിന്നെയൊക്കെ തെറ്റിയടിച്ച് തെറ്റിയടിച്ച്.
ഇതിന്റെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനത്തെ അനുകൂലിക്കുകയാണ് പൊതുജനങ്ങൾ.
അയ്യോ, എന്താ പാപ്പാ?
സവാരി പോകുമ്പോൾ എന്തായിരുന്നാലും മീറ്റർ ഇട്ട് തന്നെയാണ് പോകേണ്ടത്. മീറ്റർ ഇട്ട് തന്നെ പോകണം. മീറ്റർ ഇട്ടില്ലെങ്കിൽ എന്നാ മീറ്റർ ഇട്ട് ഓടാനാണല്ലോ മീറ്റർ വെച്ചിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എങ്ങനെ പ്രായോഗികമാകും? അതൊന്നും നടക്കാത്ത കാര്യങ്ങൾ. ചിലപ്പോൾ നമ്മൾ നമ്മളെ സ്വന്തം ആവശ്യത്തിനായിരിക്കും പോണത് കുടുംബമായിട്ട്. അപ്പോഴും മീറ്റർ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമോ?
സ്ഥിരം ഒരു ഓട്ടം പോകും, സ്കൂൾ ഓട്ടം അങ്ങനെയൊക്കെ. അപ്പൊ അതിന് മീറ്റർ ഇട്ട് പോകാൻ
വേണ്ടി വരും, ഈ റോഡിൽ വേണ്ടി വരും. ഇല്ലെങ്കിൽ നിന്നെയൊക്കെ പെറ്റിയടിച്ച് പെറ്റിയടിച്ച്. അയ്യേ വീട് സാറേ, പ്രശ്നമാക്കണ്ട.
ഇവിടെ ഊബർ ഇഷ്ടം പോലെ, ഊബർ റാപ്പിഡോ ഇതെല്ലാം ഉണ്ട്. അത് ഓൺലൈനാണ്. അതും അതേപോലെ ഈ മീറ്റർ അടിച്ച് പോകില്ല.
നോ സോറി, ഞാൻ സമ്മതിക്കില്ല.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്?
അവരുടെ ഇതനുസരിച്ച് നമ്മൾ മീറ്റർ ഇട്ട് ഓടുന്നത് ലീഗൽ സൈഡാണത്, ചെയ്യേണ്ടതാണ് നമ്മൾ. ബാക്കിയുള്ള തർക്കങ്ങൾ അങ്ങനെ പരിഹരിക്കാൻ പറ്റും. പക്ഷേ അതൊരു മീറ്റർ ഇട്ടില്ലെന്നുള്ള പൈസ അല്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഇത് വല്ലാത്ത മെനക്കേടാണ് സാർ.
നല്ലൊരു കാര്യമാണ്, കാരണം അങ്ങനെ ആയിരിക്കണം ആക്ച്വലി.
അതാണ് ബെറ്റർ. കാരണം നമുക്ക് ആ ഒരു പേയ്മെന്റ് കറക്റ്റ് നമുക്കും അറിയാൻ പറ്റുമല്ലോ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഓട്ടോക്കാരെല്ലാം തോനെ പൈസ മക്കളെ വാങ്ങിക്കുന്നത്. പിന്നെ
ഈ വക കാര്യത്തിൽ എന്റെ മനസ്സലി, ഞാനൊരു മനുഷ്യനല്ലേ? അല്ലടാ അല്ലടാ ആണ്.